ഇവിടെ ആ കണ്ടില്ല. ചിരിക്കണേ എന്ത്? എന്തടി ചിരിക്കണേ? നിനക്കെന്ത് പാറുന്റെ ചിരി?
പാറുവിന്റെ ചേച്ചിയാണല്ലോ ഞാൻ, അപ്പൊ ചിരി.
ചിരിയല്ലേ? ആ വാ, ഇറങ്ങി വാ, വാ വാ വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
വരൂല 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 വരൂല.
നായികയും വില്ലനും കഥാകാരി ഇറങ്ങി വാ, വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി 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 വാ, ഇറങ്ങി വാ, വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി.
അളിയാ അളിയാ
നിന്റെ കയ്യിൽ ഞാൻ ഓടിക്കുന്നു.
അളിയാ, ഓടി ഓടി. എവളാണ് എന്നെ കൊണ്ട് ജയിച്ചത്? ഓടി.
വില്ലൻ വാ, വില്ലൻ വാ.
അളിയാ അളിയാ, വില്ലനല്ല, സ്വഭാവ നടനാണ്.
ചീത്ത സ്വഭാവം നട.
അളിയാ അളിയാ, ഞാനൊരു കാര്യം പറയട്ടെ. മാതാ പിതാ അളിയൻ ദൈവം. അളിയൻ കഴിഞ്ഞിട്ടേ ദൈവം പോലും ഇല്ല.
ബോട്ട് ഞാൻ എത്ര നാൾ കളിച്ചോണ്ട് നടക്കണ എന്റെ ബോട്ടാണ് എടുത്തത്. എനിക്ക് വയ്യ, എന്റെ ബോട്ട് നിങ്ങൾ മുക്കി കളഞ്ഞില്ല. ഞാൻ എത്ര നാൾ കളിക്കേണ്ടിരുന്ന എന്റെ ബോട്ടാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ നശിപ്പിച്ച് കളഞ്ഞത്.
അല്ല അളിയ അളിയ, ഇതുപോലൊരു ബോട്ട് അളിയന് ഞാൻ വാങ്ങിച്ചു തരാം.
ഇവിടെ മാമ കൊണ്ടുവച്ചേക്കണ അവിടെ ബോട്ട്. എന്റെ ബോട്ട് കൊണ്ട് കളഞ്ഞിട്ട് വെള്ളത്തിൽ മുക്കികളെ എങ്ങനെ തോന്നി കളിയാണ്?
ശ്രീകുട്ട, ശ്രീകുട്ട മോനാടാ, എന്തെല്ലാം ചേച്ചി വാങ്ങിച്ചു തന്നിട്ടുണ്ട് മോന് കളിപ്പാട്ടങ്ങള് ഇല്ലേ? ഈ ബോട്ട് നീ എനിക്ക് കളിക്കാൻ തരാഞ്ഞത് കൊണ്ടല്ലേ ഞാൻ അളിയനെ കൊണ്ട് കളയാൻ പറഞ്ഞത് അല്ലേ?
ഏത് നേരത്ത് കളയാൻ തോന്നിയാന്തോ.
ഇങ്ങേർക്ക് എല്ലാം കിട്ടണതെല്ലാം വെള്ളത്തിൽ മുക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് ചേച്ചിക്ക് അറിയില്ലായിരുന്നടാ. അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കില്ലായിരുന്നു.
കളിച്ച് ചിരിച്ച് നടക്കേണ്ട എന്റെ പ്രായത്തിൽ എന്റെ ബോട്ടിനെ അന്വേഷിച്ച് ഞാൻ ഇവിടെ എല്ലാം പോയി. എന്റെ ദൈവം, നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ നശിച്ച്.
ശപിക്കരുത്. നിന്റെ സഹോദരിയെ പിള്ളേരെ ഓർത്ത് ശ്രീക്കുട്ട എന്നെ ശപിക്കരുത്. ഇപ്പോഴേ ഞാൻ കുത്തു വളർത്തിരിക്കുകയാണ്. നിന്റെ ശാപം കൂടെ താങ്കളെ കഴിവ് എനിക്കില്ല.
ബോട്ട്
എങ്ങനെ തോന്നിയാണ്, എങ്ങനെ തോന്നി എന്റെ ബോട്ടിനെ വെള്ളത്തിൽ മുങ്ങിക്കള.
ശ്രീകുട്ട മോനെ, നിന്റെ മനസ്സ് ഒരു 10-30 വർഷം പുറകോട്ട് വിട്ടു. അളിയൻ ബോട്ടോട്ടിക്കിട്ടാ. ദേ വെള്ളം നിറച്ച് തിരി കൊളുത്തി ബോട്ട് സ്റ്റാർട്ടായി. അയ്യോ, ബോട്ട് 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 ബോട്ട്. തരാണോ? തരമാല.
തരാ.
കുട്ടമ്പിള്ളേരെ മക്കളൊക്കെ തലയ്ക്ക് വെളിവില്ലാത്തത് തന്നെ.